Hello friends, welcome back to BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരക്കപ്പ് ചെറുപയറും ഒരു കഷ്ണം പപ്പായയും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. തേങ്ങ അരച്ച് ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറ്, പത്തിരി, അപ്പം, പുട്ട്, ചപ്പാത്തി, പൂരി എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ആദ്യം നമുക്ക് ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുതിർക്കാത്ത ചെറുപയറാണ് കേട്ടോ. കുക്കറിലേക്ക് ഇട്ടിരിക്കുന്ന ഈ ചെറുപയർ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ അല്ലി വെളുത്തുള്ളി ചേർക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം സവോള അരിഞ്ഞതും കൂടി ചേർക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നാലോ അഞ്ചോ വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുതിർക്കാത്ത ചെറുപയറായതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ വിസിൽ വേണ്ടി വരും ഇത് വേവാനായിട്ട്. നമ്മൾ തലേ ദിവസം കുതിർത്ത ചെറുപയറാണെങ്കിൽ ഒറ്റ വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പപ്പായയാണ്. ഒരു ചെറിയ പപ്പായയാണിത്. ഇതിൻ്റെ പകുതി മാത്രമേ ഈ കറിക്കായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റാണ്. ഇനി ഇത് നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണോളം വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക്. ഈ കഷ്ണങ്ങളിലൊക്കെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന ചെറുപയർ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അഞ്ച് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഈ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചെറുപയർ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തവി വെച്ച് ഇതൊന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് പപ്പായ കഷ്ണങ്ങൾ ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന പപ്പായ കഷ്ണങ്ങളുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, പപ്പായ കഷ്ണങ്ങളിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ. ഈ കഷ്ണങ്ങൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പപ്പായ ഒറ്റ വിസിൽ വരുത്തി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഈ കുക്കറിലൊട്ടും തന്നെ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ച് ഒരു വിസിൽ വരുത്തിയെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം കുക്കർ ഞാൻ അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പപ്പായ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കഷ്ണങ്ങളും നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചെറുപയറും പപ്പായയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയാലാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് രണ്ടും വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ചെറിയ സവോള, ഒരു പകുതി തക്കാളി, ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം. ജീരകം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഒരു പച്ചമുളക് കീറിയത് ചേർക്കുകയാണ്. മൂന്നോ നാലോ വറ്റൽമുളകും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്ത് ഒരു അഞ്ച് സെക്കൻഡ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതാണ് ചേർക്കുന്നത്.
ഈ സവോള ഒന്ന് സോഫ്റ്റായി ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ മാത്രം ഇത് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. സവോള ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർക്കേണ്ടത്. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഈ തക്കാളി കഷ്ണങ്ങളൊന്ന് വെന്ത് ഉടഞ്ഞു കിട്ടുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് ഉടഞ്ഞു കിട്ടും. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും പപ്പായയും ഇതിലേക്ക് ചേർക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു മൂന്നോ നാലോ മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. കറിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതിന് എരിവ് കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ മുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. മൂന്ന് നാല് പ്രാവശ്യം ഞാനിത് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി ഇതൊരു മൂന്ന് മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഞാനിതൊരു നാല് മിനിറ്റോളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. പപ്പായ കഷ്ണങ്ങൾ ഇനിയും ഉടച്ചെടുക്കണം എന്നുള്ളവർക്ക് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാവുന്നതാണ് ഈ സമയത്ത്. ഇത്രയും മതി. ഞാനിനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറുമ്പോഴേക്കും ഈ കറി ഒന്നുകൂടൊന്ന് കുറുകി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങളിതുവരെ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.